എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിലെ കൊപ്രക്കളം ഒന്ന് കേട്ടുനോക്കിയാലോ? എൺപതുകളുടെ തുടക്കത്തിൽ ഒരിക്കൽ കയർ മേഖലയിൽ ഒരു സമരം വന്നു. അച്ഛൻ പണിയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കാൻ തുടങ്ങി. കയറുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്തിരുന്ന അമ്മയുടെ പണിയും ഇല്ലാതായി. ദാരിദ്ര്യം വീട്ടിൽ ഇഴഞ്ഞു കയറി തുടങ്ങി. ഈ ഭീകരൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അച്ഛൻ പല വഴികളും ആലോചിച്ചു. ഒടുവിൽ ഒരു തീരുമാനമെടുത്തു. തേങ്ങ വെട്ടി ഉണക്കി കൊപ്രയാക്കി മില്ലിൽ ആട്ടി എണ്ണയും പിണ്ണാക്കും ആക്കി വിൽക്കുക. ഞങ്ങൾ പിള്ളേരെല്ലാം ഈ ഐഡിയ ആഹ്ലാദത്തോടെ കയ്യടിച്ച് പാസാക്കി. എന്താണെന്നോ? തേങ്ങ തിന്നാം, തേങ്ങാവെള്ളം കുടിക്കാം, കൊപ്രയും പിണ്ണാക്കും തിന്നാം. അങ്ങനെ അമ്മയുടെ മാലയോ മറ്റോ പണയപ്പെടുത്തി അച്ഛൻ ബിസിനസ് ആരംഭിച്ചു. അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ പറമ്പിൽ നിന്നുള്ള തേങ്ങ മൊത്തമായി വാങ്ങി. അയൽവക്കത്തെ രണ്ടു ചേട്ടന്മാരുടെ സഹായത്തോടെ തേങ്ങ ഉടച്ച് അടുത്തുള്ള ഊരാളിശ്ശേരി പറമ്പിൽ പഞ്ചസാര മണലിൽ നിരത്തിവെച്ച് ഉണക്കി രണ്ടു ദിവസം പൊരി വെയിലത്തിരുന്ന തേങ്ങ അടയ്ക്കാമരത്തിൻ്റെ ചെറിയ പാര ഉപയോഗിച്ച് കൊപ്രയും ചിരട്ടയുമായി വേർപെടുത്തി. ചേട്ടന്മാർ ചെയ്യുന്നത് കണ്ട് ഞാൻ വേഗം എല്ലാം പഠിച്ചെടുത്തു. വേനലവധിക്കാലമായിരുന്നതിനാൽ പകൽ മുഴുവൻ കൊപ്രയ്ക്ക് കാവലിരുന്നു. ഒരാഴ്ച കൊണ്ട് ഉണക്ക് പൂർത്തിയായി. കൊപ്ര നുറുക്കി വീണ്ടും ഉണക്കി ചാക്കിൽ നിറച്ച് അച്ഛനും അമ്മയും തലച്ചുമടായി മില്ലിലെത്തിച്ചു. വലിയ എണ്ണയാട്ടുമില്ല് എന്നെ അമ്പരപ്പിച്ചു. അതിൻ്റെ തടിയിൽ തീർത്ത ഉയർന്ന തട്ടിൽ ഞാൻ ഓടിക്കയറി. കൊപ്ര അരഞ്ഞ് രണ്ടു വഴിയിലൂടെ എണ്ണയായും പിണ്ണാക്കായും വരുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ജോലിക്കാരൻ ജോയി ചേട്ടൻ എനിക്ക് കൈ നിറയെ ചൂട് കൊപ്ര പിണ്ണാക്ക് വാരിത്തന്നു. ഇത്ര രുചിയേറിയ ഒരു പലഹാരം ഞാൻ മുമ്പ് തിന്നിട്ടുണ്ടായിരുന്നില്ല. എണ്ണയും പിണ്ണാക്കും എബ്രഹാം മുതലാളിയുടെ പലചരക്ക് കടയിൽ വിറ്റ് കൈ നിറയെ പണം വാങ്ങി ഞാനും അച്ഛനും അമ്മയും കൂടി അരിയും സാധനങ്ങളും എല്ലാം വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കോളാൻ അച്ഛൻ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ ദാരിദ്ര്യം മാറാൻ പോവുകയാണ്. ഗോതമ്പിൽ ഉപ്പിട്ട് പരത്തി ഉണ്ടാക്കുന്ന തടിയൻ ചപ്പാത്തി എനിക്കിഷ്ടമല്ലായിരുന്നെങ്കിലും അത് എന്നും കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നാളെ മുതൽ അപ്പവും ഇടിയപ്പവും എല്ലാം ഉണ്ടാക്കാൻ പച്ചരി വാങ്ങി അമ്മ പൊടിപ്പിച്ചു. തിരികെ പോരുമ്പോൾ അച്ഛൻ അമ്മയോട് പറഞ്ഞു, മഴ തുടങ്ങും മുമ്പ് രണ്ടു പ്രാവശ്യം കൂടി തേങ്ങ വെട്ടണം. ഞങ്ങളെ കൂടാതെ കടകഞ്ചേരിക്കാർക്കും ഊരാളശ്ശേരി പറമ്പിൽ കൊപ്രക്കളമുണ്ടായിരുന്നു.
അവർക്ക് ഓലമേഞ്ഞ വലിയ അട്ടികളുണ്ടായിരുന്നു. ഈ അട്ടികൾ ചേർത്തു വെച്ചാൽ വീടിൻ്റെ മേൽക്കൂര പോലെ ആയിത്തീരും. അതിനകത്ത് ഭദ്രമായി തേങ്ങ സൂക്ഷിക്കാം. രാത്രികാലങ്ങളിൽ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല. മാത്രമല്ല, മഴ വന്നാൽ പെട്ടെന്ന് അട്ടികൾ ചേർത്ത് വെച്ചാൽ മഴ നനയാതിരിക്കും. കൂടാതെ കടകഞ്ചേരിയിൽ മഴക്കാലത്ത് കൊപ്ര ഉണക്കുന്ന ഏരിയും ഉണ്ടായിരുന്നു. വാരികൾ അടുപ്പിച്ച് ചേർത്ത് കെട്ടിയ തട്ടുള്ള ചെറിയൊരു ഷെഡായിരുന്നു ഏരി. തട്ടിൽ കൊപ്ര നിരത്തിയിടും. തട്ടിനടിയിൽ ചിരട്ട കൂട്ടിയിട്ട് കത്തിച്ചാണ് കൊപ്ര ഉണക്കുന്നത്. ഭാവിയിൽ ഇതെല്ലാം ഞങ്ങൾക്കുമുണ്ടാകും. ഞങ്ങളും വലിയ കൊപ്രക്കളം നടത്തുന്നവരാകും. ചുമട്ടുകാർ വലിയ വാരിക്കൊട്ടകളിൽ കൊപ്ര നിറച്ച് മില്ലിലേക്ക് ചുമന്നുകൊണ്ടുപോകുന്നതും എണ്ണയാട്ട് കഴിഞ്ഞ് വലിയ പാട്ടകളിൽ നിറച്ച എണ്ണ എബ്രഹാം മുതലാളിയുടെ പണിക്കാർ വന്ന് എടുത്തുകൊണ്ടു പോകുന്നതും മുതലാളി പണമെണ്ണി അച്ഛനെ ഏൽപ്പിക്കുന്നതും എല്ലാം ഞാൻ സ്വപ്നം കണ്ടു. ദത്തൻ ചേട്ടനോട്, അച്ഛൻ്റെ സുഹൃത്ത്, അടുത്ത മാസവും തേങ്ങ ഞങ്ങൾക്ക് തന്നെ തരണമെന്ന് അച്ഛൻ ശട്ടം കെട്ടിയിരുന്നു. വീട്ടുമുറ്റത്ത് കുന്നുകൂട്ടിയിട്ട തേങ്ങ രണ്ട് ചേട്ടന്മാർ വന്ന് പൊതിച്ച് ഉടച്ച് വലിയ കൊട്ടകളിൽ നിറച്ചു. ഞങ്ങൾ ഉത്സാഹത്തോടെ തേങ്ങ പഞ്ചസാര മണലിൽ നിരത്തി. എന്നാൽ ഉച്ച കഴിഞ്ഞ് മാനം ഇരുണ്ടു, ഇടിമുഴങ്ങി. പെട്ടെന്ന് കനത്ത മഴ പെയ്തു. കടകഞ്ചേരിക്കാർ വന്ന് അവരുടെ അട്ടിയടച്ചു. ഞങ്ങൾ മഴ നനഞ്ഞുകൊണ്ട് തേങ്ങ വാരിയെടുത്ത് വീട്ടിലേക്ക് ഓടി. നാലു മണിയായപ്പോഴേക്കും ഇരുൾ വീണു. മഴ കനത്തുകൊണ്ടിരുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.